ബഹുമാന്യരായ അധ്യക്ഷൻ ജ്യേഷ്ഠ സഹോദരൻ ഷുഹബുദ്ദീൻ തങ്ങൾ അവറുകൾ, ബഹുമാന്യരായ ഷെയ്ഖുന മാമ ഉസ്താദ് അവറുകൾ, ബഹുമാന്യരായ കൊട്ടിയം ഉസ്താദ് അവറുകൾ, ബഹുമാന്യരായ ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങൾ, അല്ലാഹു തആല നമുക്കൊക്കെ അവൻ്റെ ദീനിൻ്റെ ഖിദ്മത്തിലായി അവസാനം വരെ, അവസാന ശ്വാസം വരെ ദീനിൻ്റെ ഖിദ്മത്തിലായി കഴിയാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ സദസ്സ് പോലെ തോന്നാമെങ്കിലും വലിയ ഒരു സദസ്സാണ് ഈ സദസ്സ്. കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുന്ന ഒരു സദസ്സാണ്. പുണ്യമായ ഷഅബാനിൻ്റെ മണിക്കൂറുകൾ മാത്രം കഴിയുമ്പോൾ ഷഅബാൻ അവസാനിക്കുകയാണ്. റമദാൻ ഞായറാഴ്ച ഇൻഷാ അള്ളാഹ് ഉണ്ടാകാനാണ് സാധ്യത. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദിവസങ്ങളിൽ ഒരുപാട് ദുആ ഇരക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വിജ്ഞാനത്തിൻ്റെ സദസ്സ് എന്ന് പറയുന്നത് അത് ഒരു വർഷമുള്ള ഇബാദത്താ ഖദമിന് റമദാനിൽ ഒരു മജ്ലിസിൽ ഇരുന്നാൽ ഒരു വർഷമുള്ള ഇബാദത്തിൻ്റെ കൂലി കിട്ടുമെന്ന് തഴവാ ഉസ്താദിൻ്റെ ബൈത്തുകളിൽ കാണാം. റമദാനിന് മുന്നൊരുക്കമായുള്ള ഈ ഷഅബാനിൻ്റെ ഈ ഇൽമിൻ്റെ വിരുന്ന് എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട ഒരു വിഷയമല്ല. നമ്മൾ ഇൽമിലേക്ക് സഞ്ചരിക്കുമ്പോഴെല്ലാം സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. നമ്മളൊക്കെ ആത്മാഭിമാനികളായി തീരണം കുറച്ചൊക്കെ. കാരണം അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ അതിനുവേണ്ടിയുള്ള തേട്ടത്തിലുള്ളവരാണ് നമ്മളെല്ലാവരും. ഏറ്റവും വലിയ സമ്പത്താണ് ഇൽമ് എന്ന് പറയുന്നത്. ആ ഇൽമിലേക്കുള്ള ആഗ്രഹത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇൽമ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഓരോ വിജ്ഞാനം എന്ന് പറയുന്നത് വലിയ അത്ഭുതകരമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ലോകത്തെ എല്ലാത്തിനേക്കാളും ഉന്നതം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, അതിന് വേറെ ഒന്നുമല്ല. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളെന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട വിഷയമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിലെ വലിയ അത്ഭുതമാണ്. ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിലും നമ്മുടെ ഈ കുടമുറ്റം പള്ളിയിൽ പോലും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് 5000 കിലോമീറ്റർ അപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബായ തങ്ങളുടെ പേര് നമ്മളിവിടെ പറയുകയാണ്. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും പറയപ്പെടുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് ഏറ്റവും വലിയ അത്ഭുതമാണ്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് ഭയങ്കരമായ അത്ഭുതങ്ങളാണ്. ഇനി നമ്മുടെ ജീവിതം ഇങ്ങനെ പെട്ടെന്നാണ് സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ 45 വയസ്സോളമാകുന്നു. ഓരോരുത്തർക്കും ഇങ്ങനെ പ്രായങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടം പോലെ ഖും ഫിദ്ദുജാ വത്തുലുൽ കിതാബ വലാ തനം ഇല്ലാ കനൗമത്തി ഹായിരിൻ വലഹാനി. ഖും ഫിദ്ദുജാ, പാതിരാത്രികളിൽ നീ എണീറ്റ് നിസ്കരിക്കണം. ഖും ഫിദ്ദുജാ വത്തുലുൽ കിതാബ വലാ തനം, നീ ഖുർആൻ പാരായണം ചെയ്യണം. വലാ തനം, നീ ഉറങ്ങരുത്. ഇല്ലാ കനൗമത്തി ഹായിരിൻ വലഹാനി ഫലറുബ്ബമാ തഅത്തിൽ മനിയത്തു ബഗ്തത, പൊടുന്നനെയായിരിക്കാം നിനക്ക് മരണം പിടികൂടുക. ഫലറുബ്ബമാ തഅത്തിൽ മനിയത്തു ബഗ്തത ഫതുസാഖു മിൻ ഫുർഷിൻ ഇലൽ അക്ഫാനി. ഭയങ്കര ഓരോന്ന് നമ്മളിപ്പം ഈ ആഖിർ സമാനിൻ്റെ കാലഘട്ടമാണെന്നുള്ള വിഷയത്തിൽ എല്ലാവർക്കും ഏകദേശം ഉറപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തർക്കങ്ങൾ കൂടുമ്പോഴാണ് അങ്ങനെയാണല്ലോ തഖുദുഹും വഹും യഖ്സിമൂൻ. ഭയങ്കര ആഖിർ സമാനിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളൊക്കെ, ഉറപ്പാണ്. സയൻസ് പറയുന്നു ലോകം അവസാനിക്കുന്നു, എല്ലാവരും പറയുന്നു ലോകം അവസാനിക്കും. എന്നിട്ട് സ്പീഡിൽ ഇങ്ങനെ സമയങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ബിദ്അത്തുകളുടെ ഈ കടന്നാക്രമണങ്ങൾ. നമുക്കറിയാം, ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഈ ഒരു കാലഘട്ടം വരും, കാദിബിനെ, കളവ് പറയുന്നവനെ വാസ്തവമാക്കപ്പെടും, വഞ്ചകനെ വിശ്വസിപ്പിക്കപ്പെടും. അങ്ങനെ ഒരു കാലഘട്ടം. ആ കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. അത് ആസൂത്രിതമായ കളവുകൾ പറയുന്നവർക്കാണ് ഈ ദജ്ജാലൂന കദാബൂന എന്നൊക്കെ പറയുന്നത്. ആസൂത്രിതമായ കളവുകൾ അവതരിപ്പിക്കുക. എപ്പോഴും കള്ളം പറയുന്ന ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. 1000 സത്യങ്ങൾ പറഞ്ഞതിനിടയിൽ കളവ് പറയുന്നവരാണ്. ഭയങ്കര വിഷയങ്ങളാണ് ലോകത്ത് മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, നമ്മുടെ വെഞ്ഞാറമൂട് അടുത്താണല്ലോ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നടന്ന സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. ഭീകരമായ സംഭവങ്ങളാണ്. മയക്കുമരുന്നിന് അടിമകളാണ് ഡോക്ടർമാർ, മയക്കുമരുന്നിന് അടിമകളാണ് മുഴുവൻ യുവജനങ്ങളും. അതിനിടയിലാണ് ഒരു ചെറിയ നന്മയുടെ വെളിച്ചവുമായി നമ്മളിവിടെ ഈ കുടമുറ്റം മുസ്ലിം ജമാഅത്തിൽ ശൈഖുന ഉസ്താദിൻ്റെ കീഴിൽ നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടി. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ഉസ്താദ് അവറുകളിൽ നിന്നൊക്കെ കൂടുതൽ പഠിക്കേണ്ടത്. നമ്മുടെ ഈ വിഷയങ്ങളെന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട വിഷയമല്ല. ഓരോരുത്തരിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിവിടുകയാണ്. ജാഹിലീങ്ങൾ നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്മയുടെ ആളുകൾ നമ്മൾ ആളുകളായി തീരേണ്ടതുണ്ട്. ഉസ്താദ് ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ പറയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് കൂടുതൽ ഞാൻ പറയിക്കും. അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ അള്ളൂ അലൈഹാ ബിന്നവാജിദി.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ നമ്മൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഭയങ്കരമായ വിഷയങ്ങളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വിഷയമെന്ന് പറഞ്ഞാൽ നന്മയുടെ ആളുകൾ വളരെയധികം ആസൂത്രിതമായി വഞ്ചനയിലാക്കും. ഇപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഐഡിയോളജിയാണ് ആളുകളെ സാറേ സാറേ എന്ന് വിളിക്കുക. എവിടെയും സാറേ സാറേ എന്ന് വിളിക്കുക. ഇപ്പം ഞാൻ SP ഫോർട്ടിൽ പോയിട്ടാണ് വരുന്നത്. ആ SP ഫോർട്ടിൽ പോകുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പോലും സാറേ എന്ന് വിളിക്കുക. എല്ലാവരെയും നമ്മളെ കണ്ടാലും സാറേ എന്ന് വിളിക്കുക. ഒരിക്കലും നമ്മൾ അംഗീകരിച്ചുകൊണ്ടൊന്നുമല്ല. ബിസിനസ്സിൻ്റെ ഐഡിയോളജി ആളുകളെ എങ്ങനെയെങ്കിലും ചാക്കിടുക, പരമാവധി ചാക്കിടുക. ഇതാണ് ഈ ലോകം മുഴുവൻ. വഞ്ചനയുടെ ലോകമാണ്, വഞ്ചനയുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ കൊന്നവൻ എന്തിനാണ് കൊന്നതെന്നറിയില്ല. എന്തിനാണ് ലായതിരിൽ ഖാത്തിലു ഫീമ ഖത്തല, എന്തിനാണ് കൊന്നവൻ കൊന്ന വിഷയം എന്താണെന്നറിയത്തില്ല. വലായതിരിൽ മഖ്തൂലു ഫീമ ഖുത്തില, കൊല്ലപ്പെട്ടവനറിയില്ല എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന്. അങ്ങനത്തെ കാലഘട്ടമാണ് മുഅ്മിനീങ്ങളെ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ. നമ്മൾ സ്വർഗത്തിലേക്കുള്ള പാതയിലാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഈ ചില ഹദീസുകളൊക്കെ നമ്മൾ വിചാരിക്കും ഈ ഭയങ്കരമായ ഉസ്താദുമാരുടെ മുസ്ലിയാക്കന്മാരുടെ ഇടയിൽ പോലും വിഷയങ്ങളുണ്ട്. ഈ ഹദീസുകളൊക്കെ ലൈഫാണെങ്കിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെയുള്ള ചിന്താഗതി. ഭയങ്കര അബദ്ധങ്ങളല്ലേ ഇതെല്ലാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കിനെ അല്ല എന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം തെറ്റാണ്. ഇമാം നസായി കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എത്രമാത്രം നമ്മളെ ധാരണ പോലെ എത്ര തെറ്റാണ്. ഇമാം ബൈഹഖി ഇമാം കള്ളം പറഞ്ഞു എന്ന് നമ്മൾ ധരിച്ചാൽ നമ്മുടെ ധാരണ തന്നെ എത്ര തെറ്റാണ്. ബഹുമാനപ്പെട്ട തിർമിദി ഇമാം കള്ളം പറഞ്ഞു എന്ന് നമ്മൾ ധരിച്ചാൽ നമ്മുടെ ധാരണ തന്നെ എത്ര തെറ്റാണ്. അബൂദാവൂദ് ഇമാം കള്ളം പറഞ്ഞു, ബുഖാരി മുസ്ലിം മാത്രമേ പിടിക്കാൻ പാടുള്ളൂ എന്നൊരു ഭയങ്കര ആവൽക്കരമായ ചിന്താഗതി. എന്നാൽ ഈ സ്വലാത്തിൻ്റെയൊക്കെ ഫളായിൽ പറയുന്ന സഹീൽ ബുഖാരിയാണ്. അത് നമ്മൾ അത് സഹീൽ ബുഖാരിയാണെന്നുള്ള നിലയിൽ നമ്മളത് മനസ്സിലാക്കിയില്ല. അള്ളാഹു മനസ്സിലാക്കാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലി അനുഗ്രഹാശിസുകൾ കൂടുതൽ കിട്ടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഫിത്ന ഫസാദിൻ്റെ കാലഘട്ടത്തിൽ യഥാർത്ഥ സുന്ദരമായ പാന്താവിൽ കൂടി സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.